ആ അല്ലോ,
അല്ലാ, ബാബാനെ ചെയ്ത്താൻ തള്ളിയിട്ടു.
അവിടെ വന്നിട്ട് ചാടാൻ നിൽക്കരുത്, കാരണം വളരെയധികം അപകടം പതിഞ്ഞിരിക്കുന്ന ഒരു ഏരിയയാണ്. അതിൻ്റെ ഉള്ളിൽ ഒരുപാട് ചുഴി കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് ഭയങ്കര ഡേഞ്ചർ ആട്ടോ, ഭയങ്കര ആയുള്ള ഏരിയയാണ്. ഹലോ സുഹൃത്തുക്കളെ, ബക്കറാക്കാനെ കൊണ്ട് ഞങ്ങൾ എങ്ങോട്ടാ അറിയോ പോണത്? ഏ ഞങ്ങള് Ellamala എന്ന് പറയുന്ന സ്ഥലത്താട്ടുള്ളത്. അവിടെ ഒരു ചെകുത്താൻ കുണ്ടുണ്ട്. ചെയ്ത്താനുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ടാണ് ബക്കറാക്ക ഞങ്ങളെ കൊണ്ടുപോണത്. അപ്പൊ എന്തായാലും ചെയ്ത്താനെ കാണണമെന്ന് കുറെ കാലമായി ആഗ്രഹിക്കണം. അപ്പൊ അവിടെ പോയിട്ട് ചെകുത്താൻ കുണ്ടുണ്ടോ ചെയ്ത്താനുണ്ടോ എന്നൊക്കെ ഒന്ന് കണ്ടോക്കാം. എങ്ങനെയുണ്ട് അവിടുത്തെ കാഴ്ചകൾ എന്നൊക്കെ കണ്ടോക്കാം. അല്ലാ, ഒരു പൊന്തക്കാടിന്റെ ഉള്ളിൽ കൂടെ ഒക്കെയാണ് കൊണ്ടുപോണത്.
ഇതുണ്ടല്ലേ?
സംഭവം നല്ല അടിപൊളി ഏരിയ കേട്ടോ. ഒന്ന് സൂക്ഷിച്ചിറങ്ങാം ബക്കറാക്ക, നോക്കി ഇറങ്ങി നോക്കി ഇറങ്ങിട്ടോ.
ആ ഓയ്, ആ നോക്കിറങ്ങ.
ബക്രാക്ക ബക്രാക്ക നോക്കി ഇറങ്ങിക്കോളിട്ടോ.
അപ്പൊ ഒച്ച മുണിട്ട് എന്തിനാ വല്ല ആരെ പുലി ഉണ്ടെങ്കിൽ നമ്മൾ ഒച്ച കേട്ടിട്ട് പോയിക്കോട്ടെ.
ആ
ആ ആനയും പുലിയൊന്നും ഉണ്ടാവില്ല, ഞങ്ങള് വരീന്റെ.
ആ അത് ശരി.
അപ്പൊ
ഒച്ച കേട്ടിട്ട് ഇങ്ങോട്ട് വരാതിരുന്നാ മതി.
എങ്ങനെയുണ്ട് ബക്രാക്ക, സ്ഥലം എങ്ങനെയുണ്ട്?
ഏ
നമുക്ക് പോയി നോക്കാം. ഈ പാറയിലിങ്ങനെ ചാടി ചാടി പോകണം പത്തുകൊണ്ടൊക്കെ എത്തണമെങ്കിൽ.
ചെരുപ്പ് നോക്കണ ഇപ്പോൾ.
ആ അല്ലോ, ബാബ വീണു.
അല്ലാ, ചെരുപ്പ് നോക്കണ പോയിക്കോളീന്ന് പറഞ്ഞു.
നോക്കി പോയിക്കോ.
ചെയ്ത്താൻ വലിച്ചിട്ടോ അല്ലേ?
ഏ ആ വലിച്ചിട്ടു.
ചെയ്ത്താനാണ് തോന്നുന്നുണ്ട്. ചെയ്ത്താൻ കൊണ്ട് കൂടെ ഫസ്റ്റ് തന്നെ ബാബാനെ ചെയ്ത്താൻ തള്ളിയിട്ടു.
അപ്പൊ ചെയ്ത്തണ്ട് അപ്പൊ അല്ലേ?
വീണോ എനക്ക് കിട്ടിയോ?
ചെയ്ത്താനുണ്ട്,
ചെയ്ത്തണ്ട് കേട്ടോ, സംഭവം ഉണ്ട് ഉണ്ട്.
ചെയ്ത്താണ്ട്.
അപ്പൊ കാര്യം സംഭവം ശരിയാ. നോക്കിയേര്, നീ ബാബ വീണമാതിരി പുകണ്ട.
നോക്കി വന്നോളി,
ആ ചാടി ചാടി കടന്നോളി ബക്കറാക്ക, നോക്കി വരീട്ടോ ബക്കറാക്ക.
നോക്കിയേരി നോക്കിയേരി.
സംഭവം ഇവിടൊക്കെ നല്ല ആഴമുണ്ട് കേട്ടോ. അതൊക്കെ ഇവിടൊക്കെ നല്ല ആഴമുണ്ട്.
ഇതൊന്നല്ല മോനെ, മേലക്ക് പോണം.
ബക്കറ നോക്കി വര്.
ചാടി. ആ ആ നോക്കിയോന്നാ.
ആ ഇവ
അങ്ങനെ
ഹേ ഒരു വട്ടം ചെയ്ത്താൻ ബക്കറാക്ക ബാവാനെ കൊണ്ടായതാ.
ഇത് നടക്കുള്ളൂ, മറ്റേ നടക്കൂല. അത്
ഏത് പുഴയും ചാടിക്കടന്നവനാണ്.
ഈ ബക്രാക്കാ
ആ ഈ ഒരു പാറന്റെ വലുപ്പം നോക്കിയ സുഹൃത്തുക്കളെ, ബൊമ്പം പാറ കേട്ടോ, നല്ല ഹൈറ്റ് ഉണ്ട്.
എടുക്കാം.
ഇത് സംഭവം ഇവിടൊക്കെ നല്ല ആയുണ്ട് കേട്ടോ. ഇത് സെന്റർ
ചാടി കാണിച്ചു കൊടുക്കണ.
ചാട് ബാ.
അത് ഞാൻ ചൂട്ടോണ്ട് ചാടാൻ പറ്റില്ല, അതുകൊണ്ടാണ്.
നമ്മള് ആ പാറയുടെ മുകളിൽ കയറിട്ടോ, ആ വലിയൊരു പാറന്റെ മുകളിലാണുള്ളത്. അവിടുന്ന് ഇങ്ങനെ നോക്കുമ്പോൾ ഒരു വ്യൂ ആണ് കേട്ടോ. കണ്ടില്ലേ? അവിടെ അതാക്കണ് നമ്മള് Chekuthan kund കാണുന്നത് കണ്ടില്ലേ? ഇതാ ഈ ഒരു ഭാഗത്ത് കൂടെ ഇങ്ങനെ പോയി കഴിഞ്ഞാലാണ്
ഞാൻ അന്ന് വീഡിയോ ഇട്ടപ്പോ ഒരുപാട് ആളുകള് എവിടെ ചെകുത്താൻ കുണ്ട് കാണിച്ചു, ചെകുത്താൻ കുണ്ട് കാണിച്ചു.
നമ്മളവിടെ എത്തുക.
മക്കളെ,
അങ്ങനെ നമ്മള് പോയി പോയി ചേത്താങ്കുണ്ടില് എത്തിയിട്ടുണ്ട്. ഏ സംഭവം ഇവിടെ വളരെ ഡേഞ്ചർ പിടിച്ച ഒരു ഏരിയ കേട്ടോ. നോക്കിയേ,
ഇവിടെ ഒരുപാട് ആളുകൾ വരലുണ്ട് കേട്ടോ ഇതിൽ ചാടാനെങ്കിലൊക്കെ.
ഇത് ഭയങ്കര ഡേഞ്ചർ ആട്ടോ, ഭയങ്കര ആയുള്ള ഏരിയ ആണ്. പിന്നെ അതേപോലെ തന്നെ ഒരുപാട് ചതികൾ ഇതിലുണ്ട്. അതുകൊണ്ടായിരിക്കാം ഈ ഒരു കുണ്ടിന് Chekuthan kund എന്ന് പേര് പറയാൻ കാരണം കേട്ടോ. കാരണം ഈ വെള്ളത്തിന്റെ കളർ തന്നെ കണ്ടാൽ നമുക്കറിയാം അത്യാവശ്യം ആയുള്ള ഒരു ഏരിയ ആണ്.
എന്തായാലും ഈ ഒരു ഭാഗം വളരെയധികം ഡേഞ്ചറാട്ടോ. അപ്പോൾ ഇതുപോലുള്ള ഒരുപാട് വെള്ളച്ചാട്ടങ്ങളും ഇതുപോലുള്ള കുളിക്കാൻ പറ്റിയ ഒരുപാട് ഏരിയകൾ ഈ ഒരു Ellamala ഭാഗങ്ങളിൽ ഒരുപാടുണ്ട് കേട്ടോ. കാരണം മലകൾ കൂടി കൂടുതലുള്ളൊരു ഭാഗമാണല്ലോ. അപ്പോൾ നിങ്ങൾ പറയും എങ്ങനെയുണ്ട് ഈ ഭാ ഇത് കാണാൻ, വെള്ളച്ചാട്ടം കാണാൻ എന്നുള്ളത് നിങ്ങൾ കമൻ്റായിട്ടൊന്ന് അറിയിക്കുക. അതുപോലെ തന്നെ ഇവിടെ വന്ന് കുളിച്ച് ഒരുപാട് ആളുകൾ ഒരുപാട് ആളുകൾ വന്ന് കുളിക്കാറൊക്കെ ഉണ്ട് കേട്ടോ. കുളിക്കാൻ വേണ്ടി വരാറുണ്ട്. വൈകുന്നേരം സമയമായി കഴിഞ്ഞാൽ ഒരുപാട് ആളുകൾ വരാറുണ്ട്. ഇവിടെ വന്നവരൊക്കെ ഒന്ന് കമൻ്റായിട്ട് അറിയിക്കണം കേട്ടോ.
അപ്പോ നമ്മള് ചേത്താങ്കുണ്ടും കണ്ടു, എല്ലാ കുണ്ടും കണ്ടിട്ട് നമ്മള് റിട്ടേൺ വരികയാണ്. ഒരാൾക്ക് ഇഷ്ടപ്പെട്ടോ?
അല്ലോ,
ആവൂ, ഏ
Chekuthan kund എങ്ങനെയുണ്ട് ബക്രാക്ക?
ആ ചേത്താൻ കുണ്ടൊക്കെ അടിപൊളിയാണ്.
ആ
ചെയ്ത്താണ്ടായിരുന്നോ?
അവിടെ നിന്ന് പോയി വരണമെങ്കിൽ നിങ്ങളൊക്കെ ചെറുപ്പക്കാരാണ്, പ്രശ്നമല്ല. നമ്മള് പത്തറുപത്തിരണ്ട് വയസ്സായ ആളല്ലേ.
ആ
കണ്ടാ തോന്നൂലല്ലോ.
അതിന് ഏ കണ്ട ആൾക്കാർ ഇപ്പോഴും പറയും പതിനെട്ടാണെന്ന്.
അല്ല, അറുപത്തിരണ്ടല്ല, ഒരു എൺപത്തഞ്ചാ തോന്നുക. ഏ അപ്പൊ ഓക്കെ, എന്തായാലും നമ്മള് ഇങ്ങോട്ട് വന്നപ്പോ ഒരു വീഡിയോ കാണിച്ചു തന്നാണ്.
ഇതില് വരണം കേട്ടോ.
അപ്പൊ പ്രത്യേകം പറയാനുള്ളത്, ഒരിക്കലും അതിൽ വന്നിട്ട് സേഫ്റ്റി ഇല്ലാതെ നീന്താൻ ചെറിയൊരു പരിചയം കമ്മിയുള്ളവരൊന്നും അവിടെ വന്നിട്ട് ചാടാൻ നിൽക്കരുത്. കാരണം വളരെയധികം അപകടം പതിഞ്ഞിരിക്കുന്ന ഒരു ഏരിയയാണ്. അതിൻ്റെ ഉള്ളിൽ ഒരുപാട് ചുഴി കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ എന്തായാലും സൂക്ഷിക്കുക.
സൂക്ഷിച്ചാൽ ദുഃഖിക്കണ്ട.
അപ്പോൾ ഓക്കെ, വീണ്ടും കാണാം.